അപ്പൊ സിനിമയെ കാണുമ്പോൾ നമുക്ക് ഇവ ഇവര് ഭയങ്കര വില്ലന്മാരായിട്ട് വേറെ ലെവൽ സൈക്കോ മോഡിലുള്ളവരാ. പക്ഷെ റിയൽ ലൈഫിൽ കാണുമ്പോൾ ഇത് പഞ്ചപാവങ്ങൾ. സെറ്റിലൊക്കെ എങ്ങനെയാണ് ഇവര്?
ഞാൻ മെറിനുമായിട്ട് കുറെ കൂടെ സംസാരിച്ചിട്ടുണ്ട്, പ്രവീണിനെക്കാട്ടിലും. മെറിനെ ഞാൻ കാണുന്ന സമയത്ത് അവന്റെ ക്യാരക്ടർ ഇങ്ങനെയാണെന്ന് എന്റെ മനസ്സിൽ ഒരു പ്രാവശ്യം പോലും പോയിട്ടില്ല.
ഇത് സ്ക്രീനിൽ കാണുമ്പോ ഞെട്ടിയോ?
പിന്നില്ലാണ്ട് ഞാൻ പുറത്തിറങ്ങി വന്ന് ആദ്യം ഇവനെ കണ്ടു. ഞാനിവനെ ആദ്യമായിട്ട് കാണുന്നു തോന്നുന്നു. കെട്ടിപ്പിടിച്ചു, ഒരു രക്ഷയില്ല. എനിക്ക് ഇവരുടെ ക്യാരക്ടർ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
എനിക്ക് സിനിമ not ചെയ്യുന്ന ഏറ്റവും ആ, ഇനി ച- ചർച്ച ചെയ്യാൻ പോകുന്ന ഇവരെ കുറിച്ചാണെന്ന് തോന്നുന്നു.
തീർച്ചയായിട്ടും. അതെ അതെ,
അപ്പൊ എന്നെ, ഏ, പേടിയാണോ എക്സൈറ്റ്മെന്റ് ആണോ അങ്ങനെ? ഏയ് അതൊക്കെ ഇപ്പൊ എന്താ
അവന്മാർക്ക് അറിയാം, അവന്മാര് നല്ല കിഡിലായിട്ട് ചെയ്തിട്ടുണ്ടെന്ന്. പിന്നെ ഞങ്ങള് കുറച്ച് വിനയം കാണിച്ചാലേ
കുറച്ച് എളിമ.
അത് കൊറ- കുറച്ച് കൂടുതലിടണ്ടല്ലോ.
അപ്പൊ ഏ, ഇനി ഏ, നമ്മൾ നോർമലി കണ്ടുവരുന്നത് ഇപ്പൊ നിങ്ങളായിരുന്നു ഇനിയൊരു സിനിമ ചെയ്യുവാണെങ്കിൽ ചെമ്പോസ്കി പിക്ചേഴ്സ് വരുവാണെങ്കിൽ ഇങ്ങനത്തെ കഥാ ഇതേപോലത്തെ ഒരു കഥാപാത്രം ചെയ്യണമെന്നാണ് ആഗ്രഹം, അത് വേറെ ലെവൽ വിളിക്കണോ?
അവര് വിളിച്ചാ പോയെന്നാണ് ആഗ്രഹം.
വിളിച്ചാ ഞങ്ങള് ചെയ്തിരിക്കും.
അപ്പൊ എങ്ങനെ ഉണ്ടായിരുന്നു ചെമ്പൻചേട്ടനുമായിട്ട് ഇതിനു മുമ്പ് വർക്ക് ചെയ്യുന്നില്ല?
ആ, ചെമ്മഞ്ഞാനൊക്കെ അറിയാം, ഉല്ലാസേട്ടനൊക്കെ അറിയാം.
എങ്ങനെ ഉണ്ടായിരുന്നു അവരുമായിട്ട്?
ആ, അടിപൊളി കൂട്ടുകാരന്മാര് പോലെ ചേട്ടന്മാര്.
എപ്പോഴും
ഞങ്ങള് അങ്ങനെ സിനിമയുടെ ഒന്നല്ല, അങ്ങനെ വീണ്ടും അവിടുത്തെ കഥകളൊക്കെ പറഞ്ഞിരിക്കുള്ളൂ. അല്ലാണ്ട് സിനിമയുടെ ഒന്നും അങ്ങനെ പറയാറൊന്നുമില്ല.
എപ്പോഴും ഇങ്ങനെ നമ്മള് എപ്പോഴും ഒരു ഫ്രീഡം ഉണ്ടാവും. ഇപ്പൊ ചില ആളുകളുണ്ടാവും നമുക്ക് എല്ലാ എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യാൻ പറ്റുന്ന അങ്ങനെ അങ്ങനത്തെ ഒരു ഫ്രീഡം ഉള്ള ബ്രോയ്ക്കോ?
ആ ആ ആ ആ ആ ആ ആ അതന്നെ. ആ
ആ, ഈ നേരത്തെ പറഞ്ഞായിരുന്നു ഞങ്ങള് ഇപ്പോ ഉല്ലാസ് ചേട്ടനാണെങ്കിലും പുള്ളിക്കാരുടെ അടുത്ത് ഞാൻ അത്ര സംസാരിച്ചിട്ടില്ല. ചെമ്പൻ ചേട്ടൻ്റെ അടുത്താണെങ്കിൽ ഞാൻ എന്തോ രണ്ടോ മൂന്നോ വാക്കുകൾ എന്താണ് ഞങ്ങൾ മൊത്തം അതിനകത്ത് സംസാരിച്ചിട്ടുള്ളത്. അങ്ങനെയാണ് ഇപ്പം ആ, എൽ- അധികം ഈ എനിക്കറിയില്ല, സാധാരണ സിനിമ സെറ്റിൽ പോയേക്കണതിന്റെക്കാളും വളരെ കുറച്ച് സംസാരങ്ങളും സംഭാഷണങ്ങളും നടന്ന സെറ്റായിരുന്നു ഇത്.
ഉം അതെ,
നമുക്കധികം
ഇവിടെ പ്രവൃത്തിയായിരുന്നു കൂടുതൽ തോന്നുന്നു, ഡയലോഗ് ഒന്നും ഇല്ല.
ആ ഒന്ന് ആ
കളിതമാശകളൊന്നും വേണ്ട, വരിക, അഭിനയിക്കുക, പോവുക.
ഉം. അപ്പൊ എനിക്ക് തോന്നുന്നു ഈ സിനിമയിൽ ഏറ്റവും കൂടുതൽ ടഫായിട്ടുള്ള അതിന്റെ ഫൈറ്റ് സീൻസ് നീക്കാനായിട്ടായിരിക്കണം എന്ന്. അപ്പൊ നിങ്ങളെ എനിക്കത് നിങ്ങളുടെ ഫൈറ്റ് സീൻസ് ആണ് ഏറ്റവും കൂടുതലുള്ളത്. അപ്പൊ എങ്ങനെ ഉണ്ടായിരുന്നു?
ഉം, ഉം.
ശരിക്കും അടി കിട്ടിയോ?
ഓ,
ആ അയ്യോ.
ചില ചില അടിയും തൊഴിയും കണ്ടപ്പോ എനിക്ക് കറക്റ്റ് ആയിട്ട് ശരിക്കും കിട്ടിയിട്ടുള്ളതായിരിക്കും.
കൈ- കയ്യും കണക്കൊന്നുമില്ലെന്ന്.
ആ ഉണ്ട്. ഇപ്പൊ സാധാരണ ഷൂട്ടിന്റെ ഷൂട്ടിന്റെ ഇടയിൽ ഉണ്ടാവുന്ന അല്ലെങ്കിൽ ഇപ്പൊ മേജർ ഫൈറ്റിംഗ് സീൻസ് ഒക്കെ ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന എല്ലാ കയ്യിൽ നിന്ന് പോക്കുകളും എല്ലാ സാധനവും ഉണ്ടായിട്ടുണ്ട്.
അതിന്റെ ഭാഗമാണല്ലോ.
അപ്പോ ആ അങ്ങനത്തെ സാധനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അത് വലിയ കുഴപ്പമുണ്ടായിരുന്നു.
എനി- എനിക്ക് മെയിനായിട്ട് ചോദിക്കാനുള്ളത് മറ്റേ ഷാപ്പിലെ സീനുണ്ടല്ലോ, അതിന് എത്ര തവണ ഏ, കാരണം അത് കണ്ടിന്യൂസ് ഒറ്റ കുറെ ഒറ്റ ഷോട്ടിൽ പോകുന്ന കുറെ ഇതുണ്ട് അവസാനം.
ഉം.
അത് അത് എത്രത്തോളം ടഫായിരുന്നു അത്?
ഉം, ഉം, ഉം. അതായിരുന്നു ഏറ്റവും ടഫ്. ഇപ്പൊ എന്നെ സംബന്ധിച്ചോളം എനിക്ക് അതിന് തൊട്ട് മുന്നത്തെ ദിവസമായിരുന്നു ഈ ഡാൻസും പരിപാടി സാധനങ്ങൾ. അതിന്റെ നെക്സ്റ്റ് ഡേ വന്നിട്ട് നേരെ ഫൈറ്റിൽ പരിപാടിയിലേക്ക് കടക്കുക എന്നുള്ള സാധനത്തിൽ. അപ്പോൾ നമുക്ക് ഫിസിക്കലി അതിങ്ങോട്ട് നമ്മൾ മെന്റലി ഓക്കെയാണ് ചെയ്യാം എന്നുള്ള സാധനമുണ്ട്. പക്ഷെ നമ്മൾ ഒരു പോയിന്റ് എത്തി കഴിയുമ്പോൾ അതിന്റെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ മൂവ് ചെയ്യാനുള്ള എനർജി ഇല്ലായിരുന്നു.
ആ പാട്ടും നോക്കണ്ട ഹൃദയത്തിനകത്ത് ഇത് ചെയ്യാമോ?
അതിന്റെ ഒപ്പം നിൽക്കുക എന്നുള്ളത് കുറച്ച് ടാസ്ക് ഉണ്ടായിരുന്നു നമ്മൾ. അല്ലാതെ വേറെ പ്രശ്നങ്ങളുണ്ട്.
കന്നഡ പഠിച്ചോ?
കന്നഡ കന്നഡ പഠിക്കാനുള്ള ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അത്
ഊമയായിരുന്നു.
ഞാൻ ഊമയായിരുന്നു. അല്ല, ബ്രോയ്ക്ക് ബ്രോ- ബ്രോയുടെ കഥാപാത്രം അതെ.
ഞാൻ ബാംഗ്ലൂർ ഒരു കൊല്ലം ഉണ്ടായിരുന്നു. കന്നഡ പറഞ്ഞാലും മനസ്സിലാവും.
രണ്ടു വാക്ക് പറഞ്ഞ കണ്ടു.
രണ്ട് വാക്ക് ഞങ്ങൾക്ക് വേണ്ടി.
കന്നഡ അർത്ഥായിട്ടാ ഒന്നുമില്ല.
എന്ത് മനസ്സിലാവുന്ന ഭാഷ പറയണ?
ജാസ്തി മാತಾಡಬೇಡ. ഇത് ഇതൊക്കെയാണ് അവര് പറയാ.
ഇത് ഗില്ല ഗില്ലാപ്പിയുടെ ഭാഷ എന്ന് പറഞ്ഞ ഇപ്പൊ പറഞ്ഞു.
ഞാൻ ഒന്ന് പോയത്
ഓ ഗില്ലാപ്പി, ഞങ്ങൾക്ക് വേണ്ടി ഗില്ലാപ്പിയുടെ ഒരു
ഓരോന്ന് എടുത്തിട്ട് വന്നിരിക്കാണ്.
അതെ, correct. ഞങ്ങൾക്ക് വേണ്ടി ഒരു ഒരു ഡയലോഗ്, ഗില്ലാപ്പി ഗില്ലാപ്പി ആയിട്ട് ഞങ്ങൾക്ക് ഒരു ഡയലോഗ് ഇറക്കാം.
ഭാഗ്യം.
ചുമ്മാ എന്തെങ്കിലും പറയൂ. ഞാൻ ഊമയായാലും ബാക്കിയൊന്നൊക്കെ
ഞങ്ങൾക്ക് ആകാംക്ഷ ഉണ്ടാ ഒരു ഒരു സാധാരണ ആ, എന്താ പറയാ കാണും.
ഞാൻ മിന്നാ പറഞ്ഞിട്ടാ
ഇഞ്ഞ ഇഞ്ഞ്. അതെ, എനിക്ക് അത് കണ്ടിന്യൂസ് ഡയലോഗ് പറയാന്ന് പറയാ ചെറിയൊരു പ- പണിയല്ലെന്ന് തോന്നുന്നു. കാരണം ഇപ്പൊ ഒരാളെ പേടിപ്പിക്കുന്ന
നമ്മ നമ്മുടെ വീടിനോട് ഇങ്ങനെ കളിയാക്കി പറയില്ലേ, ഞാൻ തെഞ്ചു പോയ നേരം പഞ്ഞോണ്ടിരിക്ക അങ്ങനെ ഇങ്ങനെ കളിയാ.
ഒരാളോട് കളിയാക്കും, പക്ഷെ അത് പേടിപ്പിക്കുന്ന ലെവലിലായാലും ശരി, ഒരു ആ ഒരു മോഡിലേക്ക് അത് ട്രാൻസ്ഫോർമേഷൻ ഉണ്ടല്ലോ.
ഡബ് ചെയ്യുമ്പോ ഇത് എന്തല്ലേ
എന്നാലും നമുക്ക് സെറ്റായി. ചിലർക്ക് നാച്ചുറൽ ആയിട്ട് വരും, ചിലർക്കാണെങ്കിലാണെങ്കിൽ എടുത്തെടുത്തെടുത്തെടുത്ത് ബ്രോയ്ക്ക് അത് നാച്ചുറൽ ആയിട്ട് കിട്ടുന്നുണ്ടല്ലോ അല്ലേ?
അറിയാം, അറിയില്ല കേട്ടോ. ഞാൻ
ഓ, എല്ലാം ഭയങ്കര വിനയമാണ്. ഇത് ഇത് ഇത്
നിനക്കിത് എളുപ്പമാണ്, പക്ഷെ ഞങ്ങൾക്ക് ഇത് എളുപ്പമല്ലെന്നാണ് ഉദ്ദേശിക്കുന്നത്.
അതെ, എന്നെ- ഞാൻ ഭയങ്കര വിനയകുലീതനായി.
ഇയാള്.